കഴിഞ്ഞ പ്രാവശ്യത്തെ കൃഷി എന്ന് പറയുമ്പോൾ ഇതൊക്കെ നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചെടികൾ. അപ്പോൾ ഇപ്രാവശ്യം ഹൈറ്റ് വളരെ കുറവാണ്. ഇതുണ്ട്, ചെറിയ ഹൈറ്റേ ഉള്ളൂ, പക്ഷെ നല്ല പൂവാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി നല്ല വൈബാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ രണ്ട് കളറുണ്ട്, രണ്ട് കളറിലെ പൂവാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
രണ്ട് കളറല്ല പൂവാട്ടോ ഉള്ളേ.
ഒന്ന് ചുവപ്പ്, അപ്പുറത്ത് കുറച്ചാൾ പൂ പറിക്കുന്നുണ്ട്.
ഇത് അപ്പുറത്ത് പൂ പറിച്ചെടുക്കുന്നുണ്ട്.
നമുക്കപ്പുറത്തെ ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
ഹലോ,
അപ്പോൾ നമ്മളുള്ളത് ആറളം ഫാമിലാണ് ഉള്ളത് കേട്ടോ. ആറളം ഫാമിൽ അപ്പോൾ കുറേ ആൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ആറളം ഫാമിൽ ഇപ്രാവശ്യം ചെണ്ടുമല്ലി കൃഷി ഉണ്ടോ എന്ന് കുറേ ആൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചെണ്ടുമല്ലി കൃഷി ഇതാ വളരെ വിപുലമായിട്ട് തന്നെ ഉണ്ട്. നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കുറച്ച് കാണാം.
കഴിഞ്ഞ പ്രാവശ്യം 13-ാം ബ്ലോക്കിലായിരുന്നു ഉണ്ടായിരുന്നേ. അപ്പൊ ഇപ്രാവശ്യം ഫാമിലി കൃഷി ഇല്ലാന്ന് എല്ലാരും വിചാരിച്ചേ, പക്ഷെ ഉണ്ട് കേട്ടാ, ഇവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടാലോ. പിന്നെ പ്രത്യേകത വെച്ചാൽ കഴിഞ്ഞ വർഷം കുറച്ച് ഹൈറ്റ് ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. ഇപ്രാവശ്യം ഹൈറ്റ് വളരെ കുറവാണ്. ഇത് കണ്ടാ ചെറിയ ഹൈറ്റേ ഉള്ളൂ, പക്ഷെ നല്ല പൂ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടാ. അടിപൊളി നല്ല വൈബാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ രണ്ട് കളറുണ്ട്, രണ്ട് കളറിലെ പൂവാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
രണ്ട് കളറല്ല പൂവാട്ടോ ഉള്ളേ. ഇത് അപ്പുറത്ത് പൂ പറിച്ചെടുക്കുന്നുണ്ട്.
ഒന്ന് ചുവപ്പ്, അപ്പുറത്ത് കുറച്ചാൾ പൂ പറിക്കുന്നുണ്ട്. കുറവാ അല്ലേ?
കഴിഞ്ഞ വർഷം ഇവിടെ നിർത്തിയിരുന്നു.
ഇവിടെ ഇല്ല, അപ്പുറത്തെ ബ്ലോക്കിലാണ് അല്ലേ?
ഇവിടെ ആദ്യമായിട്ടാണ്.
ആ ഹാ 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 ആ ഹാ ശരി. നിങ്ങൾ അവിടെ തന്നെ ഇനി സെയിലാ കൊണ്ടുപോയി? ഇവിടുന്ന് സെയിലുണ്ടാ?
അങ്ങനെ
ഇവിടുന്ന് വിൽക്കുന്നുണ്ടോ?
അല്ല, ഇവിടുന്ന് പൂ സെയിലുണ്ടാ?
ഇവിടെ വിൽപ്പനയുണ്ട്.
ഇവിടുന്ന് വിൽപ്പനയുണ്ട്. ഇവിടെ പിന്നെ ഇവിടുന്ന് അങ്ങ് ടൗണിലേക്കെല്ലാം കൊണ്ടുപോക്കണ്ടാ?
ടൗണിലൊക്കെ ആവശ്യക്കാർക്ക് ഇവിടെ നിന്ന് വാങ്ങാം.
ആവശ്യക്കാർക്ക് കൊണ്ടുപോകും അല്ലേ?
പൂവിന് വേണമെങ്കിൽ പറയുക.
അതെ, കൂടുതൽ ഓർഡർ വേണമെങ്കിൽ
പോവാണെങ്കിൽ
കൂടുതൽ
കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി വില കുറച്ചിട്ടൊക്കെ കൊടുക്കും അല്ലേ?
ഓർഡർ വേണമെങ്കിൽ
കൂടുതലായിട്ട് ഓർഡർ ഉണ്ടെങ്കിൽ.
ഓക്കെ. അപ്പോൾ ഇതാ നല്ല അടിപൊളി സ്റ്റൈലാട്ടാ ഇവിടെ വന്നു കഴിഞ്ഞാൽ.
30 രൂപ പാസിനാണേ.
അപ്പോൾ ഇവിടെ
നിങ്ങൾ ഇവിടെ വരാട്ടോ. ഇവിടെ വരുന്നവർക്ക് 30 രൂപ കൊടുത്തിട്ട് എൻട്രി പാസ് എടുത്താൽ മതിയേ. ഇത് കാണാൻ, പൂ മേടിക്കാൻ മാത്രല്ല, കാണാൻ വേണ്ടിയിട്ടും ആർക്കും വരാവുന്ന. അപ്പൊ ഓണത്തിന് എല്ലാരും തുണി എടുക്കാൻ പോകുമ്പോ ആ ഒരുപാട് തുണികൾ കാണുമ്പോ നമുക്ക് വേറൊരു സന്തോഷം. അതുപോലെ ഇവിടെ അടുത്ത് തന്നെയുള്ള നമ്മളെ ഫാമിൽ വന്നു കഴിഞ്ഞാൽ ഈ പൂക്കൾ കണ്ട് നമുക്ക് മനസ്സ് എന്താ പറയണ്ടേ, മനസ്സൊക്കെ നിറഞ്ഞു പോകാൻ പറ്റും.
ഇതാ ഇപ്പുറത്ത് ഇങ്ങനെ ചെറുങ്ങനെ പൂ പറിച്ചിട്ട് നേരെ തൊട്ടടുത്തായിട്ട് സ്റ്റാൾ ഉണ്ട് കേട്ടാ. ഇവിടുത്തെ ജീവനക്കാരനാണ് ഇവിടുത്തെ സ്റ്റാഫ്. അപ്പോൾ ഇതാ ഇവിടെ ഒരു ചെറിയൊരു എൻട്രി ഫീസ് 30 റുപ്യ അങ്ങ് കയറണ്ടിക്കില്ല കേട്ടോ. ഉള്ളിൽ കയറണ്ടിക്കിൽ ഫോട്ടോഗ്രാഫി എടുക്കാനും പിടിക്കാനൊക്കെ. അപ്പോൾ ഇവിടെ പൂ വിൽപ്പനയുണ്ട്. അപ്പോൾ ഇതിന്റെ പുറകുന്ന് തന്നെ പൂ പറിച്ച് നേരെ ഇങ്ങോട്ട് ഇങ്ങനെ ചെറിയ സ്റ്റാളാക്കിയിട്ട് ഇവിടുന്ന് തന്നെ സപ്ലൈ അല്ലേ?
ആ, ഇവിടെ നിന്ന് തന്നെ കൊടുക്കുക.
അപ്പോൾ ഇവിടുന്ന് എങ്ങനെ നിങ്ങൾ കൊടുക്കുന്നത്?
നമ്മളിവിടെ കിലോക്ക് കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ഇപ്പോൾ ആൾക്കാർ വന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട പൂവാണെങ്കിൽ പോയിട്ട് പറിക്കുക.
അത് ശരി. ആ ഹാ അങ്ങനെ ഇഷ്ടപ്പെട്ട പൂ പറിച്ചിട്ട് ഇവിടെ തന്നെ തൂക്കി കൊടുക്കലല്ലേ?
അങ്ങനെ തൂക്കി കൊടുക്കും. ആ, വീഡിയോ എല്ലാം എടുത്ത് അവർക്ക് ഇഷ്ടമുള്ള പൂ സെലക്ട് ചെയ്ത് പറിക്കുക.
ഇഷ്ടപോലെ സെലക്ട് ചെയ്യാം.
സെലക്ട് ചെയ്ത് പറിക്കുക.
ആ ഹാ ഹാ അപ്പോൾ എൻട്രി പാസ് 30 റുപ്യ ഉണ്ട്.
വീഡിയോ എടുത്ത് ഒരു എൻട്രി പാസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ആ ഹാ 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 അത് ശരി.
ആ 30 റുപ്യ എടുത്ത് കയറിയാൽ അവർക്ക് ഇഷ്ടമുള്ള പൂ പോയിട്ട് പറിച്ചെടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് തൂക്കി വാങ്ങിക്കുക.
ആ ആ അപ്പോൾ ഓക്കെ, പൂ വേണ്ടവർ നേരെ ഇങ്ങോട്ട് വരിക. അപ്പോൾ ആവശ്യത്തിന് ഇഷ്ടമുള്ള പൂ വേണ്ടെങ്കിൽ പറിക്കാം കേട്ടാ. അപ്പോൾ നാളെ മറ്റന്നാൾ കഴിഞ്ഞാൽ ഉത്രാടപ്പാച്ചിലായി. അപ്പോൾ ചെറിയ റേറ്റേ ഉള്ളൂ.
ചെറിയ റേറ്റ്.
അപ്പോൾ ആവശ്യത്തിന് ഇഷ്ടംപോലെ പൂക്കളുണ്ട്. അപ്പോൾ ഹോൾസെയിലായിട്ട് വേണ്ടവർ നേരെ ഇങ്ങോട്ട് വന്ന് ഇവിടുന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇവർ എല്ലാം ശരിയാക്കി തരും. അപ്പോൾ ഇവിടുന്ന് എങ്ങനെ നിങ്ങൾ റേറ്റിന് കൊടുക്കുന്നത്?
നമുക്ക് കിലോക്ക് 100 റുപ്യ.
കിലോക്ക് 100. അപ്പോൾ നിങ്ങൾ മറ്റേ നാളെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൗണിലേക്ക് പറിച്ച് കൊണ്ടുപോകുന്നുണ്ടോ അല്ലെ?
ആ, കൊണ്ടുപോകുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്.
അത് ഇവിടുന്ന് വേറെ ആൾ നിങ്ങളുടെ അടുത്ത് മേടിച്ചു കൊണ്ടുപോകുക, അല്ലെ നിങ്ങൾ നേരിട്ട് സപ്ലൈ ചെയ്യുക?
നമ്മൾ നേരിട്ട് സപ്ലൈ മേടിക്കുന്നുണ്ട്. മറ്റേ നേരിട്ട് മറ്റേ ബൾക്കായിട്ട് വേറെ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് 100 റുപ്യ വില കുറച്ചിട്ടും കൊടുക്കും.
ആ, വേറെ ആൾ വന്ന് മേടിക്കുന്നു, അങ്ങനെ കൊടുക്കുന്നുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ പൂ പറിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടാ. നിങ്ങൾ ഇന്നാ പറിക്കാൻ തുടങ്ങിയ?
ഇന്നലെ മുതൽ.
ഇന്നലെ മുതൽ പറിക്കാൻ തുടങ്ങിയതാ കേട്ടാ. അങ്ങനെ പൂ അങ്ങനെ വലുതായിട്ടൊന്നും പോകാൻ തുടങ്ങി. അപ്പോൾ നാളെ കഴിഞ്ഞാൽ ഇപ്പം പൂക്കളെ ആവശ്യമുണ്ടാവും. അപ്പോൾ ഇന്ന് അവിടുന്ന് കുറേ നേരത്തെ കണ്ടു ചേച്ചിമാരൊക്കെ പറിക്കുന്നുണ്ട് പൂക്കൾ. പൂ ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ഈ വീഡിയോൻ്റെ താഴെ നമ്മൾ കൊടുക്കും. അപ്പോൾ ആവശ്യമുള്ളവർ വിളിച്ച് ബുക്ക് ചെയ്യുക. ആവശ്യമുള്ളവർ വിളിച്ചിട്ട് ഇവിടെ വരും, വന്നിട്ട് വേണമെങ്കിൽ മേടിക്കാം.
എടുക്കുന്നുണ്ടെങ്കിൽ വില.
അപ്പോൾ ഇവിടെ വന്ന് മേടിക്കുകയാണെങ്കിൽ അവർ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് തരും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ താഴെ നമ്പർ കൊടുക്കാം. അപ്പോൾ വേണ്ടവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വിളിക്കുക. അങ്ങനെ നമ്മൾ കുറച്ച് പൂ മേടിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ എല്ലാവരും വരിക, ഒരു സഹായിക്കുക. പൂ ചെറിയ വിലയ്ക്ക് ഇവർ ഇവിടുന്ന് തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
100 രൂപ കേട്ടാ.
100 രൂപ കിലോ, 100 രൂപ കേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.